കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ റിപ്പബ്ലിക് ദിനത്തിൽ കരിപ്പുഴ തോടിന്റെ ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചു. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു.
കായംകുളം നഗരസഭയുടെ നേതൃത്വത്തിൽ നടത്തിവരുന്ന വലിച്ചെറിയൽ മുക്ത ക്യാമ്പയിന്റെ ഭാഗമായാണ് റിപ്പബ്ലിക് ദിനത്തിൽ കരിപ്പുഴത്തോട് പുനരുജ്ജീവനം നടത്തുന്നതിന്റെ ഭാഗമായി ശുചീകരണ യജ്ഞം സംഘടിപ്പിച്ചത്. നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല ഉദ്ഘാടനം ചെയ്തു. തോട് ക്ലീൻ ചെയ്യുന്നതോടൊപ്പം മാലിന്യം വലിച്ചെറിയുന്നവർക്കെതിരെയും തോട്ടിലേക്ക് മാലിന്യം ഒഴുക്കുന്നവർക്കെതിരെയും കർശനമായ നടപടിയും ഫൈനും കേസുമടക്കമുള്ള നിയമ നടപടികൾ സ്വീകരിക്കുമെന്നും നഗരസഭാ സെക്രട്ടറി സനിൽ അറിയിച്ചു.
കേരളം അഭിമുഖീകരിക്കുന്ന ഒരു വലിയ മാലിന്യ പ്രശ്നമാണ് ജലാശയങ്ങളിലെ പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യ പ്രശ്നം. കായംകുളം നഗരത്തിലും സമാനമായ പ്രത്യേകതകളുള്ളതാണ്. നമ്മളുടെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് തോടുകളാണ് ഇഞ്ചക്കൽ തോടും അതോടൊപ്പം തന്നെ കരിപ്പുഴ തോടും. ഈ രണ്ട് തോടിലും ഇന്നിപ്പോൾ നമ്മൾ കാണുന്നതാണ്, വലിയ തോതിലാണ് പ്ലാസ്റ്റിക് ഉൾപ്പെടെയുള്ള മാലിന്യങ്ങൾ നിറഞ്ഞു കിടക്കുകയാണ്. ഇത് വലിയൊരു പ്രശ്നമായി നമ്മുടെ മുമ്പിൽ കുറേ കാലം കൊണ്ടേ ഉണ്ട്. ഇവിടുത്തെ കച്ചവടക്കാരും കൂടാതെ ഇതിന്റെ സൈഡിൽ താമസിക്കുന്ന ആൾക്കാരും ഒക്കെയാണ് ഇതിനകത്ത് കൂടുതലായിട്ട് ഇങ്ങനെ മാലിന്യങ്ങൾ നിക്ഷേപിക്കുന്നത്. ഇത് ശുചീകരിക്കേണ്ട നമ്മളുടെ മാത്രമല്ല, ഭാവി തലമുറയുടെയും കൂടി ഒരു ആവശ്യമാണ്. അത് മുന്നിൽ കണ്ടുകൊണ്ട് തന്നെയാണ് കായംകുളം നഗരസഭ ഇത് വൃത്തിയാക്കാൻ വേണ്ടിയിട്ട് മുന്നിട്ടിറങ്ങിയിരിക്കുകയാണ്. രണ്ട് മൂന്ന് വള്ളങ്ങളിലായി ഈ നദി, ഈ ജലാശയത്തിലിറങ്ങി മുഴുവൻ പ്ലാസ്റ്റിക്കും മാറ്റുന്ന ഒരു തീവ്ര യത്നം നടക്കുകയാണ്. ഇനി കുറേ ദിവസങ്ങൾ ഇതുണ്ടാവും. പക്ഷേ എന്നിരുന്നാലും ഒരു അഭ്യർത്ഥന പൊതുജനങ്ങളോടുള്ളതാണ്, ദയവായി ഇത്തരത്തിൽ പ്ലാസ്റ്റിക്കുകൾ നമ്മുടെ ജലാശയങ്ങളിലേക്ക് വലിച്ച് എറിയാതിരിക്കുക. കാരണം ഇന്നോ നാളെയോ അല്ലെങ്കിൽ ഒരാഴ്ച കൊണ്ട് ഇത് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാലും സംരക്ഷിക്കേണ്ട ഒരു ഉത്തരവാദിത്വം സ്വാഭാവികമായിട്ടും നമുക്ക് പൊതുജനങ്ങൾക്കുണ്ട്. അത് ഈ നാട്ടിലെ, നഗരത്തിലെ നല്ലവരായ നാട്ടുകാർ മനസ്സിലാക്കണമെന്ന് മാത്രം അഭ്യർത്ഥിക്കുന്നു.
വൈസ് ചെയർമാൻ ജെ ആദർശ്, കൗൺസിലർമാരായ ഗംഗാദേവി, സൂര്യ ബിജു, രഞ്ജിതം, health inspector Dhanya, junior health inspector നിസ, മറ്റ് ഹെൽത്ത് ജീവനക്കാർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.